Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തെത്താറായ സാഹചര്യത്തിൽ പ്രത്യേക പ്രചരണ പദ്ധതികളുമായി രംഗത്തുണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക മുൻഗണന നൽകിയാണ് ഇത്തവണത്തെ പ്രചരണം. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര, ബീഹാർ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ ശക്തമായ പ്രചരണത്തിനാണ് മോദി പദ്ധതിയിട്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ 18 റാലികളും ബീഹാറിൽ 15 റാലികളുമാണ് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചത്. മിഷൻ സൗത്തിന്റെ ഭാഗമായാണ് മോദി തുടരെ തുടരെ തമിഴ്നാട്ടിലെത്തുന്ന കാര്യം വ്യക്തം. തമിഴകത്ത് നിന്ന് രണ്ടക്ക സീറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയും മോദിയുടെ ആ വരവിലുണ്ട്. അതിനായി ഏപ്രിൽ 9 മുതൽ 12 വരെയുള്ള 4 ദിവസമാണ് മോദിയുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ പ്രചരണം നടത്തുന്നത്. ഈ ദിവസങ്ങളിൽ വമ്പൻ റോഡ് ഷോകളും റാലികളുമാണ് ബിജെപിയുടെ പദ്ധതി. ബിജെപി ശക്തമായി കൊണ്ടിരിക്കുന്ന ദക്ഷിണ ചെന്നൈയിലും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂരിലുമാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നടക്കുന്നത്. കോയമ്പത്തൂർ പിടിക്കാൻ അണ്ണാമലയെ മത്സര രംഗത്തിറക്കിയത് തന്നെ മോദിയുടെ പദ്ധതിയായിരുന്നു എന്നതാണ് കേന്ദ്ര നേതൃത്വം വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോയമ്പത്തൂരിൽ മോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രചരണ പരിപാടികൾ അണ്ണാമലയുടെ വിജയസാധ്യത ഊട്ടിയുറപ്പിക്കുന്നു. അതേസമയം മഹാരാഷ്ട്രയിലും ബീഹാറിലും ശക്തമായ പ്രകടനം ലക്ഷ്യമിട്ടാണ് പാർട്ടി മുന്നോട്ടു പോകുന്നതും. Seed News, Kozhikode.